ഇന്നൊരു മീൻ വറ്റിച്ചതിൻ്റെ റെസിപ്പി നോക്കാം. അതിനുവേണ്ടി 10 ചെറിയുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണ്. അതിലേക്ക് ഒരു കുഞ്ഞു പീസ് ഇഞ്ചി കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ പച്ചമുളക് ചതച്ചെടുത്തത്. ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി ചെറുതായി അരിഞ്ഞെടുത്തത്. 2 table spoon Kashmiri chilli powder. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് അത് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉലുവാപ്പൊടി കൂടെ ചേർത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൈ വെച്ച് നന്നായി ഒന്ന് തിരുമ്മി ഉടച്ചു കൊടുക്കണം. നന്നായി തക്കാളിയെല്ലാം അതിലേക്ക് യോജിച്ച് വരുന്നവരെ നമുക്ക് നന്നായി ഒന്ന് തിരുമ്മി കൊടുക്കാം. നന്നായി ഏകദേശം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 2 പീസ് കൊടംപുളി കഴുകി വൃത്തിയാക്കി ഒരു മണിക്കൂറെല്ലാം കുതിർത്ത് വെച്ചതാണ്. അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് തിരുമ്മി കൊടുക്കാം. കൈ വെച്ച് തിരുമ്മുകയാണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ സ്പൂൺ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കണം. മീൻ ചേർത്ത് കൊടുക്കാം. കിളിമീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് മീനെല്ലാം ചേർത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ഏത് മീനും നമുക്കിതുപോലെ ചെയ്ത് നോക്കാൻ പറ്റും. ഞാനിപ്പോൾ കിളിമീനാണ് ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ച് വേണം നമുക്കൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായി തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ തൂവി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്.